ഇത്താത്താ. എന്താ മുത്തു? എന്താ ഇത്താത്ത ആലോചിച്ച് കൂട്ടണേ? അത് ഞാൻ പറയാതെ തന്നെ എനിക്കറിയാലോ. ഇങ്ങനെ ചേച്ചി കണ്ട കാര്യല്ലേ? അത് തന്നെ. എന്നാലും മുത്തു, ഞാൻ സ്വപ്നം കണ്ടതൊന്നല്ലല്ലോ. 25. 25? എന്ത് 25? 25-ാമത്തെ തവണയാ ഇത്താത്ത ഇത് എന്നോട് ചോദിക്കുന്നേ. ഓ, അങ്ങനെ. എന്തോ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അവളെനിക്ക് നഷ്ടപ്പെട്ടു എന്നാ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്താത്ത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മുത്തു? ഈ 6 മാസം കഴിഞ്ഞാ നമ്മള് ഇവിടെ വിട്ടു പോവില്ലേ? പോവും. അപ്പൊ എങ്ങനെയാ കിങ്ങിണി ചേച്ചിയെ കാണുക? അത് ശരിയാണല്ലോ മുത്തു. ഇത് പറഞ്ഞ പാടെ മുഖം വാടിയല്ലോ. പിന്നെ വാടാതിരിക്കോ? എത്ര കാലം കഴിഞ്ഞിട്ടാ ഞാൻ എന്റെ കിങ്ങിണിയെ കണ്ടേ. ഈ സന്തോഷത്തിന് അധിക നാള് കാലാവധിയില്ല. ഇപ്പോഴേ ഇത് ചിന്തിച്ചേ. നീ പറയുന്നത് മുന്നേ തന്നെ എനിക്കറിയാലോ 6 മാസം കഴിഞ്ഞാ ഇവിടുന്നും പോണോന്ന്. കിങ്ങിണി ചേച്ചിനോട് പറഞ്ഞോ? ഏ ഇല്ല, അതൊന്നും ഞാൻ പറയത്തില്ല. അവൾ ആകെ സങ്കടപ്പെടും. ശരിയാ, ഇപ്പൊ അത് പറയാൻ നിക്കണ്ട. എന്തിനാ ഭാവി കാര്യം പറഞ്ഞിട്ട് ഇപ്പത്തെ സന്തോഷം വെറുതെ നശിപ്പിക്കുന്നത്? അത് തന്നെ. എനിക്ക് 6 മാസം കഴിഞ്ഞിട്ടുള്ള കാര്യം ചിന്തിക്കാൻ കൂടി വയ്യ. ഇത്താത്തനോട് ഞാൻ പറഞ്ഞില്ലേ അത് ചിന്തിക്കാൻ നിക്കണ്ടെന്ന്. ഇപ്പച്ചിനോട് നമുക്ക് പറഞ്ഞാലോ ഇവിടുന്ന് പോണ്ടാന്ന്? പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതൊക്കെ പോട്ടെ, 6 മാസം കഴിഞ്ഞിട്ടുള്ള കാര്യല്ലേ, അതൊക്കെ അപ്പൊ നോക്കാം നമുക്ക്. അല്ല താത്ത, കിങ്ങിണി ചേച്ചിയുടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട്. അത് ശരിയാ, അവളുടെ വീട്ടിൽ പോണം. നമ്മുടെ കുഞ്ഞിക്കിളി അവളുടെ അടുത്തുണ്ടെന്നല്ലേ പറഞ്ഞേ. കുഞ്ഞിക്കിളി സുഖമായിട്ടിരിക്കണോന്നാ കിങ്ങിണി എന്നോട് പറഞ്ഞിരിക്കണേ. ഓ, എനിക്ക് കാണാൻ കൊതിയാവാ. എനിക്കും കൊതിയാവാ. നമുക്ക് അധികം താമസിയാതെ അവളുടെ വീട്ടിൽ പോണം. പോവാം, പക്ഷേ സർപ്രൈസ് ആയിട്ട് പോണം. എന്ന് വെച്ചാ അവൾ അറിയാൻ പാടില്ല നമ്മൾ അവളെ വീട്ടിൽ പോകുന്നത്. അത് നല്ല ഐഡിയ. വാതില് തുറക്കുമ്പോ അവളെ കാണണം, ഞാനും നീയും ഉമ്മച്ചി ഇപ്പച്ചിയും വന്നത്. അവൾ എന്നിട്ട് നെട്ടണം. ഇത്താത്ത പറയാൻ നിക്കണ്ടട്ടോ വീട്ടിക്ക് വരുന്ന കാര്യം. ഞാൻ പറയുന്നില്ല. ഓളെ വീട്ടിലെ സർപ്രൈസ് ആയിട്ട് പോവാനാ ഞാൻ വിചാരിച്ചിക്കണേ. എന്നാ പോവാ? ഇപ്പച്ചിനോടും ഉമ്മച്ചിനോടും നമുക്ക് പറയാം. എന്നിട്ട് ഓർക്ക് സൗകര്യമുള്ള ദിവസം ഏതാണോ അന്ന് പോവാ. പക്ഷേ എന്റെ താത്ത ഒരു കാര്യം. എന്താ? നമ്മള് പോണ ദിവസം കിങ്ങിണി ചേച്ചി വീട്ടിലുണ്ടാവോ? അതൊക്കെ ഞാൻ ചോദിച്ചറിയും. അപ്പൊ കിങ്ങിണി ചേച്ചിക്ക് മനസ്സിലാവില്ലേ നമ്മൾ വരുന്നുണ്ടെന്ന്? ഏയ്, അതൊന്നും മനസ്സിലാവില്ല. ഞാന് അതിനൊക്കെ ഒരു ബുദ്ധി കണ്ടിട്ടുണ്ട്. ഓഹോ, യാ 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 യാ. വാ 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 വാ. വാവയോ? ഏത് വാവ? ഇവള് യാ യാ യാന്ന് പറഞ്ഞപ്പോ ഞാൻ വാ വാ വാന്ന് പറഞ്ഞതാ. ഓ, ഉമ്മച്ചിന്റെ ഒരു തമാശ.
എന്താ ഇത്താത്തി അനിയത്തിയും കൂടെ ഒരു ഗൂഢാലോചന?
ഇപ്പച്ചി.
എന്തേ?
ഓ, കദീസക്കുട്ടിന്റെ കാര്യമൊന്നും പറയണ്ട. കിങ്ങിണിനെ കണ്ട സന്തോഷാ. ചോദിക്കാനുണ്ടത് ഭയങ്കര സന്തോഷത്തിലാ കദീസ താത്ത. ഇമ്മച്ചി ഇപ്പച്ചി, എനിക്കൊരു കാര്യം പറയാണ്ട്. എന്തേ? നമുക്കൊരു ദിവസം കിങ്ങിണിയുടെ വീട്ടിൽ പോണം. പോവാലോ, അതിനെന്താ? സർപ്രൈസ് ആയിട്ട് പോണം. സർപ്രൈസോ? ഉമ്മച്ചി കേട്ടിട്ടില്ലേ? ആ, മനസ്സിലായി.
ഓരറിയാതെ ഒരേ വീട്ടിൽ പോണെന്ന്.
അതാണ്, പോവാലോ.
ഇജിക്ക് ഇങ്ങനെയോട് പറയണ്ട നമ്മള് വരുന്ന കാര്യം.
ഞാൻ പറയില്ല. ഉമ്മച്ചി, ആ കുഞ്ഞിക്കിളിയൊക്കെ ഇപ്പോഴും കിങ്ങിണിന്റെ അടുത്തുണ്ടെന്ന് അവള് പറഞ്ഞേ. ആ കിളീനൊക്കെ കണ്ടിട്ട് എത്ര കാലായി പഠിച്ചോനെ, കാണാൻ പൂതിയാവണു. ഉമ്മച്ചി, എന്നാ നമ്മൾ കിങ്ങിണി ചേച്ചിന്റെ വീട്ടിൽ പോവാ? എന്നാ പോണ്ടേ? കദീസ് എന്നാ പറയട്ടെ. ഉമ്മച്ചി, ഈ ഞായറാഴ്ച പോയാലോ? ഞായറാഴ്ച പോവാലോ. Thank you ഉമ്മച്ചി, thank you so much.
എന്നാ പിന്നെ സമയം കളയണ്ട, ഭക്ഷണം കഴിക്കാ.
കഴിക്കാം. മുത്തു, കദീസ, നാളെ സ്കൂൾക്ക് യൂണിഫോം അല്ലേ ഇടണ്ടേ? അതെ ഉമ്മച്ചി. എന്നാ വരി, ഭക്ഷണം കഴിക്കാം. ഓക്കേ. കുഞ്ഞിക്കിളി, ശ്ശോ, നാളെ ഒന്ന് നേരം വെളുത്താ മതിയായിരുന്നു. എനിക്കെന്റെ ഫ്രണ്ടിനെ കാണാൻ തോന്നുന്നു കുഞ്ഞിക്കിളി. എന്താ കല്ലു? ആ കുഞ്ഞിക്കിളി ഇവിടെ തന്നെ ഉണ്ട് കല്ലു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ച്? അവളെ ഞാൻ ഇന്ന് കണ്ടു കല്ലു. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഖദീസക്കുട്ടി. കല്ലു, നീ എന്താ അവളെ വിളിക്കുക? ആ, നീ അവളെ ഇത്താത്താന്ന് വിളിച്ചോ. നല്ല രസമുണ്ട് നീ വിളിക്കുന്ന കേൾക്കാൻ. അമ്മേ, അച്ഛാ.
ഇവിടെ ഇരിക്കുവായിരുന്നല്ലേ?
കല്ലു, ഇത്താത്തയോ? അതാരാ? ചേച്ചി എന്നുള്ള വിളി മാറ്റി ഇത്താത്താന്നാക്കിയോ? അയ്യോ എന്റെ അമ്മ, അങ്ങനെയല്ല. പിന്നെന്തുവാ? ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഖദീസക്കുട്ടിയെ കണ്ടോന്ന്.
അതെ.
അപ്പൊ ഞാൻ കല്ലുവിനോട് പറയായിരുന്നു അവളെ നീ ഇത്താത്താന്ന് വിളിച്ചോന്ന്. അതായിരുന്നു കാര്യം. അതെ അമ്മേ. അപ്പൊ അവളെ ഇത്താത്ത ഇത്താത്താന്ന് വിളിച്ചോണ്ടിരിക്കുക.
അടിപൊളി.
ഓ, കിങ്ങിണിയുടെ സന്തോഷം ഒന്നും പറയണ്ടല്ലോ.
എത്ര കാലത്തിന് ശേഷാ കിങ്ങിണി ഇങ്ങനെ ഹാപ്പി ആവുന്നത്?
അമ്മേ, അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ മോളെ?
നമുക്ക് അവളുടെ വീട്ടിൽ പോണം അമ്മേ. പോവാലോ?
ഇതെവിടെയാന്നൊക്കെ നമുക്കറിയാലോ.
അറിയാം. എന്നാ പോവാ അച്ഛാ?
ഈ ഞായറാഴ്ച പോയാലോ?
ഏത് ദിവസമായാലും ഞാൻ റെഡി. മൈമൂനാത്തനും കാതറാക്കനൊക്കെ കണ്ടിട്ട് കാലെമ്പാടുമായി.
അതന്നെ. ഇങ്ങനെ നീ അവളുടെ ഉപ്പയുടെ നമ്പർ വാങ്ങിക്കും. നമ്മൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം പറയാം.
ആ, വരുന്നുണ്ടെന്നുള്ള കാര്യം പറയാം നമുക്ക്.
അതാവുമ്പോ നമ്മൾ വരുമ്പോ അവരെന്തെങ്കിലും ആക്കി വെക്കും.
നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാവും നമ്മുടെ മൈമൂനാത്തന്റെ. അത് പറ്റില്ല.
അതെന്താ?
ഞാനും പറയില്ല, അച്ഛനും പറയില്ല അവളോട്.
എന്ത്?
നമ്മള് അവളുടെ വീട്ടിൽ പോകുന്ന കാര്യം അച്ഛൻ പറയരുതെന്ന്.
പിന്നെ?
നമ്പറൊക്കെ ഞാൻ വാങ്ങിച്ചോണ്ട് തരാം, പക്ഷേ നമ്മൾ അങ്ങോട്ട് വരുന്ന കാര്യം അവരോട് പറയേ ചെയ്യരുത്. പിന്നെ പറയാതെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു വീട്ടിൽ കയറി ചെല്ലുക. അമ്മേ അച്ഛാ, ഇത് സർപ്രൈസാ.
ഏ?
സർപ്രൈസ് എന്ന് വെച്ചാ നമ്മൾ അവരോട് പറയാതെയാണ് അവരെ വീട്ടിലേക്ക് പോകുന്നത്. അവള് എന്നെയും അച്ഛനെയും അമ്മയെയും കല്ലുവിനെയൊക്കെ കണ്ടിട്ട് ഞെട്ടണം.
ആഹാ.
നമുക്ക് കുഞ്ഞിക്കിളിയും കൊണ്ടുപോവാം. അവൾക്ക് കുഞ്ഞിക്കിളിയെ കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ടെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ ഈ ഞായറാഴ്ച ഞാൻ അവളുടെ വീട്ടിലേക്ക് പോണ കാര്യം പറയാനേ പോണില്ല. ഒരു സർപ്രൈസ് ആയിട്ട് അവിടെ കിടക്കട്ടെ.
അതൊക്കെ ഓക്കെ, പക്ഷെ നമ്മൾ പോണ ദിവസം അവരവിടെ ഉണ്ടാവുന്നെന്താ ഉറപ്പ്?
ഒരിക്കൽ തന്നെ അവളെ കാണാൻ പോയപ്പോ അവരേതോ കല്യാണത്തിന് പോയതല്ലായിരുന്നോ?
അവൾ അവിടെ ഉണ്ടാവുന്നുള്ള കാര്യം ഞാൻ ഉറപ്പിക്കും. അതിനൊക്കെ ഞാൻ ഒരു ഐഡിയ കണ്ടുവച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
Hi, good morning Geetha. Good morning. എവിടെ കിങ്ങിണി വന്നില്ല? ഇല്ല, അവള് വന്നിട്ടില്ല. ഓ, നീയാണോ ക്ലാസ്സിൽ ആദ്യം എത്തുന്നത്? ക്ലാസ്സിൽ ഞാനാ ആദ്യം എത്താ, പിന്നെയാ കിങ്ങിണി വരാറ്. ആ, കിങ്ങിനെ കാണാൻ കൊതിയാന്ന് തോന്നണു. കിങ്ങിനെ കാണാൻ കൊതിയായിട്ട് വയ്യ. <laughs> അവള് കുറച്ചു കഴിഞ്ഞാ വരും. ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങല്ലേ ഗീത? അതെ അതെ, ഇന്ന് മുതൽ ഇനി ഹോംവർക്ക് ഉണ്ടാവും. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ ഗീത? ഇന്ന് മുതൽ നമുക്ക് PT period ഉണ്ട്. ഹൈവ, നമ്മളെ ഗ്രൗണ്ടിൽ കളിക്കാൻ വിടൂ. വാവ്, നിനക്ക് ഏത് ഗെയിം കളിക്കാനാ ഇഷ്ടം? ഞാനും കിങ്ങിണി അധികവും ഷട്ടിൽ ബാറ്റാ കളിക്കാറ്. ഹൈവ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താ? ഷട്ടിൽ ബാറ്റ് കിട്ടണമെങ്കിൽ വേഗം പോയിട്ട് എടുക്കണം, അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സ് പോയിട്ട് എടുക്കും. നമുക്ക് PT-യുടെ ബെല്ലടിച്ച പാടെ പോയിട്ട് ബാറ്റ് ഷട്ടിൽ എടുക്കാം. ഈ കിങ്ങിണി ഇതെവിടെ പോയി? അവള് വരും. അവളിന്ന് ലീവൊന്നും ആയിരിക്കല്ലേ പഠിച്ചോനെ? ഏയ്, അവളങ്ങനെ ലീവൊന്നും ആക്കത്തില്ല. അവളെങ്ങനെയാ നന്നായിട്ട് പഠിക്കോ? നന്നായിട്ട് പഠിക്കും, എല്ലാത്തിലും ഫുൾ മാർക്കാ. ഓ, നീ എങ്ങനെ നന്നായിട്ട് പഠിക്കോ? ആ, പാസ്സാവലുണ്ട്. ഞാനും അങ്ങനെ തന്നെ, എനിക്ക് ഫുൾ മാർക്കൊന്നും കിട്ടാറില്ല, പക്ഷേ തട്ടിമുട്ടി എങ്ങനെയെങ്കിലും പാസ്സാവും. <laughs> എന്നെ പോലെ തന്നെ.